നമ്മുടെ പൂഞ്ഞാറിലെ കുട്ടികളുടെ ചിത്രമെടുപ്പും വിഷയവുമൊക്കെ അങ്ങ് ദേശീയ അന്തർദേശീയ വിഷയങ്ങളായി മാറി. NIA വേണ്ടി വന്നാൽ അന്വേഷിക്കണമെന്നാണ് അവിടുത്തെ ജനങ്ങൾ കൂടി തീരുമാനിച്ചതെന്ന് അവിടുത്തെ വികാരി ഒരു ചാനലിൽ പറയുന്നത് കേട്ടു. NIA മാത്രമല്ല, CBIയും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഇതിനെ സംബന്ധിച്ച് പരാതിയും കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കാരണം വളരെ ആസൂത്രിതമായി ഈ വിദ്യാർത്ഥികൾ നടത്തിയ ഈ സംഗതിയെ വളരെ കർശന ഭാവത്തിൽ ശിക്ഷിക്കേണ്ടതാണ്. അതവിടെ ഇരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് ഈരാറ്റുപേട്ടയിലെ കോയാമാരോടാണ്. കോയാമാരായ നിങ്ങൾക്കും അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ ആളുകൾക്കും കുറേശി വംശത്തിൽപ്പെട്ടവർക്കും അല്ലാത്തവർക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി തലച്ചോറ് പണയം വെച്ച് വികാരജീവികളായി വളരെ പിളവിളക്കുകയും പിടപടയ്ക്കുകയും ചെയ്യുന്നവരോട് എല്ലാവരോടുമാണ് പറയാനുള്ളത്. കാര്യങ്ങളുടെ ചുവരെഴുത്തും കാലത്തിൻ്റെ ചുവരെഴുത്തും നിങ്ങൾക്ക് വായിക്കാനായില്ലെങ്കിൽ ഇതുപോലെ നാണം കെടേണ്ടി വരുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എന്നും എത്തിക്കൊണ്ടിരിക്കും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അവിടുത്തെ ഇടവകയെയും അതിലെ വികാരിയെയും അതിൽ ബന്ധപ്പെട്ട ബാക്കിയുള്ള നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവ് അടക്കമുള്ള ആളുകളെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എത്രമേൽ ശക്തമായി ഒരു വിഷയത്തെ എങ്ങനെ കത്തിച്ചു വിടാമോ അതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി കത്തിച്ച് ഒരു അന്താരാഷ്ട്ര വിഷയവും NIA അന്വേഷിക്കണമെന്ന തരത്തിലേക്ക് പോലും പറയാനുള്ള ഒരു ധൈര്യവും ആർജവുമൊക്കെ കാണിച്ച നിങ്ങളാണ് വളരെ മിടുമിടുക്കന്മാരും ചുണക്കുട്ടന്മാരും നല്ല തൻ്റെ ഇടമുള്ളവരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാദ്യം ഒരു അഭിനന്ദനം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന അവരോടല്ല, മറിച്ച് മറുവശത്ത് കുറേ ആളുകളുണ്ടല്ലോ, ഈ എണ്ണവും വണ്ണവും അല്ലെങ്കിൽ അതിൻ്റെ തിളതിളപ്പും പളക്കവും 150 സംഘടനയും അതൊക്കെ തമ്മിലുള്ള ചോദ്യോത്തരവും അതിൻ്റെ വാഗ്വാദവും അതിൻ്റെ മറ്റേതും ഒക്കെ പറഞ്ഞു തുള്ളുന്ന ഈ കോയാമാരോടാണ്. അത് സവിശേഷമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ആദ്യം ഈ പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് എമ്മിൻ്റെയോ മറ്റോ ഒരു നേതാവ് അഡ്വക്കേറ്റ് ജേക്കബ് ജെയിംസോ മറ്റോ നടത്തിയ ഒരു പ്രഭാഷണം ഒന്ന് കേട്ടിട്ട് അതിലേക്ക് പോകാം.
ശേഷം ഈ കുട്ടികളെ മുസ്ലിം കുട്ടികൾ മാത്രമാണെന്നും ആരും ധരിച്ചിട്ടുണ്ട്, അതും തെറ്റാ. ഇതിൻ്റെ അകത്ത് മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും ഉണ്ട്. ഇതാണ് അറിയാത്തത് അല്ലേ? അതിന്റെ എണ്ണവും ഏതാണ്ട് 11 ക്രിസ്ത്യൻ പിള്ളേരും 7ഓളം ഹിന്ദു കുട്ടികളും ബാക്കി 10-18ഓളം മുസ്ലിം പിള്ളേർ. അപ്പൊ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, അങ്ങനെ ആരും ധരിക്കരുത്.
ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഞാനൊന്ന് കേൾപ്പിച്ചു എന്നേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി കോയാമാരോട് സവിശേഷമായി പറയാനുള്ളതാണ്. നിങ്ങൾ ആദ്യം ബോധ്യപ്പെടേണ്ട ഒരു കാര്യം, ഈ സാധാരണ കന്നിൻ്റെ ഇറച്ചിക്ക് അല്ലെങ്കിൽ പോത്തിൻ്റെ ഇറച്ചിക്ക് ഒരുപാട് മാർക്കറ്റ് കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ പോത്തുൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ തിരിയാറുണ്ട്.
അതുപോലെ തന്നെ ഈ നേന്ത്രക്കായ്ക്ക് വില കൂടുമ്പോൾ നേന്ത്രക്കായ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ആളുകൾ എത്തുന്നത് പോലെ ഇപ്പോൾ നല്ല മാർക്കറ്റുള്ള സമയമായതുകൊണ്ട് ഈരാറ്റുപേട്ടയും അതുപോലെയുള്ള സ്ഥലങ്ങളുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതും ലക്ഷ്യം വെക്കുന്നതുമാണെന്ന് ആദ്യം കോയാമാർ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, മലപ്പുറവും കോഴിക്കോടും ഒക്കെ ഉണ്ടല്ലോ എന്ന്. അവിടെയൊക്കെയുള്ളൊരു പ്രത്യേകത, അവിടെയൊക്കെയുള്ള എല്ലാ മതവിഭാഗങ്ങളിലും പെടുന്നവർ അവർക്കിടയിലൊരു ഗാഢമായ സ്നേഹബന്ധവും പരസ്പരമുള്ള വിശ്വാസവുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടങ്ങളിലൊന്നും ഇതുപോലൊരു സംഗതി ഉണ്ടാവുകയോ വഷളാവുകയോ ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മരുമകളെ മാത്രം നോക്കിയിരിക്കുന്ന അമ്മായിയമ്മയെ പോലെ, അല്ലെങ്കിൽ അമ്മായിയമ്മയെ മാത്രം നോക്കിയിരിക്കുന്ന മരുമകളെ പോലെ വളരെ താല്പര്യത്തോടെ നോക്കിയിരിക്കുന്ന ആളുകളുടെ നടുവിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് ഈ കോയാമാർക്ക് ബോധ്യമുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ ബോധ്യം അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, കുറേ മഹല്ല് കമ്മിറ്റികൾ, പള്ളികൾ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി വെച്ച് അവിടെ കുറേ നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് വിഭവസമൃദ്ധമായ ആഹാരങ്ങളുണ്ടാക്കി അതുമൊക്കെ എല്ലാവരും കഴിച്ച് ഞങ്ങളുടെ പള്ളിയിൽ കുഴക്കട്ട ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പള്ളിയിൽ ബിരിയാണി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പള്ളിയിൽ പൊറോട്ട ഇറച്ചി ഉണ്ടായിരുന്നു എന്ന് ഏമ്പക്കം വിട്ടുകൊണ്ട് പറഞ്ഞ് അതിൻ്റെ വലിപ്പം സ്ഥാപിക്കുന്നതിന് പകരം അതത് മഹല്ല് കമ്മിറ്റികളിലെ മുഴുവൻ അംഗങ്ങളെയും മാതാപിതാക്കളെയും ഈ പറയുന്ന ഈ കറാമ്പറന്ന കുഞ്ഞുങ്ങളെയും അടക്കമുള്ളവരെ എങ്ങനെ ഇതിൻ്റെ ഒരു വളയത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം, വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കണം. അതിനൊരു ഗുണകരമാവും ഈ സംഭവം. കാരണം ഇതൊന്നും നിയന്ത്രണ വിധേയമല്ലാതെ വലിയ പൊട്ടിത്തെറിച്ച് അതിൻ്റെ അപ്പുറത്തെ സ്നേഹബന്ധങ്ങളും അതും ഇതുമൊക്കെ പറഞ്ഞ് ഇതിലൊക്കെ പാറി പാറി നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വെട്ടിൽ കൂടി ഇടയ്ക്കൊക്കെ വീണെങ്കിലേ ഇത് പഠിക്കുകയുള്ളൂ. പിന്നെ ചില രക്ഷകർത്താക്കൾക്കും ഒരു ചിന്തയുണ്ട്, ഇങ്ങനെയൊക്കെ അങ്ങ് കുതിച്ചു പായാനുള്ള സൗകര്യങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുത്താൽ അവനങ്ങ് ശൂന്യാകാശത്ത് പോകുമെന്നും ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നും കരുതുന്നവരുണ്ട്. അവരെ എല്ലാവരെയും ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. ഞങ്ങളുടെ സ്ഥലത്ത് ഇത്ര SSFൻ്റെ യൂണിറ്റ് ഉണ്ടായി, ഞങ്ങളുടെ സ്ഥലത്ത് വെച്ച് മുജാഹിദിൻ്റെ ഇത്ര സമ്മേളനം നടന്നു, ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് 4 വർഷത്തേക്കും 40 ദിവസത്തേക്കും 200 ആളുകൾ തബ്ലീഗ് ജമാഅത്തിൽ പോയി, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ മറ്റേ പരിപാടി നടന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വമ്പ് പറയുകയും വീമ്പിളക്കുകയും ചെയ്യുന്നതിന് പകരം ഈ പ്രദേശങ്ങളിലെയൊക്കെ മനുഷ്യരുടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടാത്ത വിധം അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും നേരായ വഴിക്ക് കൊണ്ടു നടക്കാനും പഠിക്കണം. ഓരോ സ്ഥലത്തെയും ഇടവകയ്ക്ക് ആ ഇടവകയുടെ ഓരോ വീടുകൾക്ക് മേലും നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ ഒരു പരസ്പര ബന്ധമുണ്ട്. ഇത് മഹല്ല് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ഒരു നബിദിന സമ്മേളനം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ റമദാനിൽ കുറച്ച് തീറ്റിയും ചോറും ഇറച്ചി അടിക്കുക, കല്യാണത്തിന് പോയി കുറച്ച് യാപ്പാടടിക്കുക, കുറച്ച് കത്ത് കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് വേണ്ടി എന്നൊക്കെ പറയുന്ന ആ ന്യായങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. മൂന്നാമത്തെ കാര്യം, എല്ലാ ജമാഅത്തുകളിലും ഈ പറഞ്ഞ കുറച്ച് കുറേശി വർഗ്ഗക്കാർ കാണും.
അവർ കുറച്ച് ഉയർന്നവരാണ്, അവരെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലാണ്, ഉന്നത സ്ഥാനീയരാണ്, അവരായിരിക്കും ഈ മഹലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. അവരെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് എല്ലാവരും ഈ പറയുന്ന പോലെ ഇദ്ദേഹം ആയാൽ മതി എന്നൊക്കെ പറഞ്ഞിരുത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നും തൻ്റെ വലിപ്പം കൊണ്ടും അല്ലെങ്കിൽ അതൊക്കെ കൊണ്ടാണെന്ന് കരുതി ഈ അടിസ്ഥാന വർഗത്തെ എല്ലാം അങ്ങ് അവഗണിച്ച് അവരുടെ വിഷയങ്ങൾ എന്താണെന്നും അവരുടെ മക്കളുടെ ഏത് അവസ്ഥയിലാണെന്നും അല്ലെങ്കിൽ ആ കുടുംബങ്ങളുടെ സ്ഥിതി എന്താണെന്നും ഒന്നും അന്വേഷിക്കാതെ ഇതിൻ്റെ ഒരു തലപ്പത്ത് ഈ കുറേശി ഗോത്ര തലവന്മാരായുള്ള ആ ഒരു രീതിയൊക്കെ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. വരുമ്പോൾ എല്ലാവർക്കും കൂടിയായിരിക്കും ഉണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം ഇതേ കോയമാർ ഓർത്തിരിക്കേണ്ടത്, എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്ന് ചെയ്യുന്നതിന് പകരം പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി സംഘടിച്ച് അരമനയിൽ ചെന്ന് അവിടുത്തെ കാലിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ച് തീർത്ത് കളയാമെന്ന് വിചാരിക്കുന്ന ഒരുതരം നട്ടെല്ലില്ലായ്മയും ഉളുപ്പില്ലായ്മയും ഉണ്ടല്ലോ, അത് യോഗ്യതയല്ല. അവർ കയറ്റാതെ ഗേറ്റിൻ്റെ പുറത്ത് വെച്ച് ഇഞ്ഞ് പറഞ്ഞു വിടുമ്പോൾ തടവി തൂത്തുകൊണ്ട് ഇഞ്ഞ് പോരേണ്ടി വരുന്നത് അഭിമാനവുമല്ല. ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ കാര്യത്തെ വസ്തുതാപരമായി പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് ന്യായവും നീതിയുമൊക്കെ വർത്തമാനം പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ പറയണം. അതല്ലാതെ നിങ്ങളെ ഒരു കാരണവശാലും ഇഷ്ടമല്ലാതെ നിങ്ങളെ കണ്ടാൽ ഛർദ്ദിക്കാനിരിക്കുന്നവരുടെ മുന്നിലേക്ക് വലിയ കുട്ടപ്പന്മാരായി ഒരുങ്ങി അങ്ങ് സമരിയ പറയാൻ ചെന്നാൽ അവർ പുല്ലിൻ്റെയും പൂടയുടെയും പോലും വില കൽപ്പിക്കില്ലെന്നുള്ളത് ഈ കോയാമാർ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതും മറന്നു പോകരുത്. പിന്നെ ഇനി കുറേ ആളുകൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ സംവിധാനത്തിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേർന്ന് ഓരോന്നിൽ പ്രവർത്തിച്ച് അവരുടെ എല്ലാം സ്വന്തം ആളുകളായി മിടുക്കന്മാരും പളവളപ്പുകാരുമായൊക്കെ നടന്ന് അതിനടിയറ വെക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് വലിയ അപകടമാവും, ഞങ്ങളുടെ ഒരു സെക്കുലർ മുഖം നഷ്ടപ്പെടും എന്നൊക്കെ വിചാരിക്കുന്ന ആ ധാരണയും അങ്ങ് തിരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അത് കുറേ പേർക്കെങ്കിലുമൊക്കെ അങ്ങനെയുണ്ട്. ഇനി അവസാനമായി ഈ നടക്കുന്ന സംഭവങ്ങളിൽ യഥാർത്ഥ കുറ്റക്കാരായവരെ എല്ലാവരെയും മാതൃകാപരമായി ശിക്ഷിക്കണം. അതിപ്പോൾ അതിന് ഉറപ്പാക്കേണ്ട ബാധ്യത എല്ലാവർക്കും ഉള്ളതാണ്. ഇനി കുറേ പേരെ ശിക്ഷിച്ചില്ല, പിടിച്ചില്ല, അവരെ കിട്ടിയില്ല, ഒരു സമുദായത്തെ മാത്രം പിടിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു കുറിപ്പുകളാക്കിയോ എന്തെങ്കിലും ആക്കി ഇങ്ങ് ദൂരെയുള്ള ഏതെങ്കിലും ബ്ലോഗർമാർക്കോ മറ്റുള്ളവർക്കോ ഒക്കെ അയച്ചു കൊടുത്ത് സായുജ്യമടയുന്നതിന് പകരം അതൊക്കെ വസ്തുതാപരമാണെങ്കിൽ തൻ്റെ ഇടത്തോടെ ഉറക്കെ പറയാനും സംസാരിക്കാനും കഴിയണം. ഇതൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ വെറുതെ ഈ പറഞ്ഞതുപോലെ ഇത്തരം സംഗതികളൊക്കെ കണ്ട് നാറ്റം ഒരു സുഗന്ധമാണെന്നുള്ള തരത്തിൽ അങ്ങ് ശരീരത്ത് മേലാസകലം പൂശിക്കൊണ്ട് നടന്നാലേ കാര്യമുള്ളൂ, നടക്കാനേ കഴിയൂ എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കട്ടെ.